ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം എറണാകുളത്ത് നിന്ന് ചേർത്തലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആലപ്പുഴയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ചേർത്തല ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോവുക ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് കുറച്ച് തോനെ ദൂരം നമ്മൾ പോകണം. അതുകൊണ്ട് ചേർത്തല ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചേർത്തല അവിടെ തന്നെ ബസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നേരെ എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഈസിയായിട്ട് പോകാനും പറ്റും. അതുകൊണ്ടാണ് ചേർത്തല ഇറങ്ങുന്നത്. കായലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റും നമുക്ക് ഈ റൂട്ടിൽ പോകുന്ന സമയത്ത്. ernakulam ചേർത്തല എത്തുന്നതിന് നടുവിലായിട്ട് ഒരുപാട് കായലിലൊക്കെ ഇങ്ങനെ കണ്ട് നല്ല നല്ല പ്രകൃതി സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റുന്നൊരു റൂട്ടാണ്. കണ്ടില്ലേ കായൽ, കൊച്ചി കായലാണ് കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ട്രെയിനിൽ അധികം തിരക്കൊന്നുമില്ല, ആലപ്പുഴ എക്സ്പ്രസ്സിലാണ് ഉള്ളത്. അപ്പം ernakulam കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിൽ തിരക്ക് ഭയങ്കര കുറവായിരിക്കും. കാരണം ernakulam ഒരു എല്ലാവരും ഇറങ്ങും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് തിരക്ക് കുറവായിരിക്കും, സുഖസുന്ദരമായിട്ടിരിക്കാം. പിന്നെ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, പെട്ടെന്ന് എത്തും. അപ്പോൾ ഞാൻ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ട്രെയിനിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഒരു വീഡിയോ അങ്ങ് എടുത്തിടാം എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തിട്ടാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഇരിക്കാൻ പറ്റിയൊരു റൂട്ടാട്ടോ ഇത്. ചതുപ്പ് നിലങ്ങളും ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളും അതുപോലെ ഒക്കെ ആയിട്ടുള്ളൊരു റൂട്ടാണിത്. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യാന്ന് പറയുമ്പം ട്രെയിൻ എപ്പോഴും ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെയാണല്ലോ പോവുക. മിക്ക ട്രെയിനും ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് പോവുക. അതുകൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുമ്പളം റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പം കുമ്പളത്ത് നമ്മളെ ട്രെയിനിന് സ്റ്റോപ്പില്ല, പക്ഷേങ്കിൽ ഈ ട്രെയിൻ ഇവിടെ നിർത്തും തോന്നുന്നു. കാരണം വേറെ ഏതോ ട്രെയിനിന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ റെയിൽവേ സ്റ്റേഷനിലൊന്നും ഒരാളുമില്ല, കാലിയായി കിടക്കുകയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. കൊച്ചി കഴിഞ്ഞാൽ പിന്നെ, കൊച്ചിയല്ല ernakulam കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. പിന്നെ നല്ല കായൽ. അപ്പം അവിടെ കുറച്ച് ദൂരെയായിട്ട് എന്താ പറയുക, ഈ താറാവിനെ വളർത്തുന്ന സ്ഥലമൊക്കെ കാണുന്നുണ്ട്. താറാവിനെ വളർത്തുന്ന സ്ഥലം തന്നെ തോന്നുന്നു കുറച്ച് ദൂരെ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ യാത്ര. പച്ചപ്പ് നിറഞ്ഞ മരത്തിൻ്റെയൊക്കെ ചില്ലകളിലധികം ഇലയൊന്നുമില്ല. ഇതും എറണാകുളത്തിൻ്റെ എന്താ പറയുക, കൊച്ചി കായലാണ്. അപ്പോൾ വലിയൊരു പാലമാണിത്. ഈ പാലത്തിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ലൊരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. അധികം ഉച്ചയൊന്നുമല്ല, ഒരു 11 മണി ഒക്കെ ആയിട്ടുള്ളൂ ഇപ്പോൾ സമയം. 11 അല്ല, 11:30, 11:30 ആയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ട്രെയിനിലിങ്ങനെ ഇരിക്കുകയാണ്. ദൂരെ അവിടെ ഒരു പള്ളി കാണാനുണ്ട്. പള്ളി തന്നെയാണെന്ന് തോന്നുന്നു, ആ പള്ളി. അപ്പോൾ ഇത് എനിക്ക് സ്ഥലം ഏതാണെന്നോ പാലം എന്താണെന്നോ ഏത് പള്ളിയാണെന്നോ ഒന്നും അറിയില്ല കേട്ടോ. പള്ളി തന്നെ തോന്നുന്നു, ആ പള്ളി തന്നെയാണ്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.